മറ്റു വാർത്തയിലേക്ക്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICU പീഡനക്കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയുടെ പ്രതിഷേധം ആറാം ദിവസത്തിലേക്കാണ്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്നില്ല എന്നാണ് പരാതി PB Anitha ഉന്നയിക്കുന്നത്. പ്രതിഷേധം തുടരുകയാണ്. അതേസമയം അനിതയുടെ സമരത്തിന് മഹിളാ കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തേക്കെത്തുകയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി മേഘ്ന മുരളി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. മേഘ്ന, ഈ വീഴ്ച, PB അനിതയ്ക്ക് സംഭവിച്ച വീഴ്ച ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തും എന്നാണ് ഏറ്റവും ഒടുവിലും ആരോഗ്യമന്ത്രി പ്രതികരിച്ചത്. അതായത് ഈ പ്രതിഷേധത്തിനൊരു പരിഹാരം കാണുന്ന നടപടി അധികൃതരുടെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സൂചന. ഇപ്പോൾ കോൺഗ്രസ് കൂടി ഈ സമരത്തെ ഏറ്റെടുക്കുകയാണ് അല്ലെങ്കിൽ സഹകരിക്കുകയാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ഈ ആറാം ദിനത്തിൽ പ്രതിഷേധത്തിൻ്റെ?
അജിംഷാദ്, നീതി നിഷേധത്തിന്റെ തുടർച്ചയായ ആറാം ദിവസം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പുനർനിയമനം നൽകണമെന്നുള്ള ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അത് നടപ്പിലാക്കാൻ വേണ്ടി സർക്കാരിനോ മെഡിക്കൽ കോളേജ് അധികൃതർക്കോ സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടാണ് PB Anitha അടക്കം അതിജീവിതയടക്കം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിൽ ഇപ്പോഴും സമരം തുടരുന്നത്. അതിൽ പ്രധാനമായും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ഇന്നലെ ആരോഗ്യമന്ത്രി അടക്കം നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് PB അനിതയുടെ ഭാഗത്ത് കൃത്യനിർവഹണത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നാണ്. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് DME report ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നടപടി ഉണ്ടാകും. അതിജീവിതയുടെ കൂടെയാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ PB അനിതയ്ക്ക് അനുകൂലമായി നിലപാടെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ അനിത തിരിച്ചു ചോദിക്കുന്നത് ഏത് കാര്യത്തിലാണ് വീഴ്ചയുണ്ടായിട്ടുള്ളത് എന്ന് കൃത്യമായി കാണിച്ചു കൊടുക്കാനാണ്. പക്ഷെ അതിന് സർക്കാരിനൊരു ഉത്തരവില്ല. പക്ഷേ PB Anitha അടക്കം കോടതി അലക്ഷ്യ ഹർജി നൽകിയിട്ടുണ്ട്. മാത്രമല്ല സർക്കാരും ഈ ഒരു PB അനിതയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന് ഹൈക്കോടതിയെ ബോധിപ്പിക്കുമെന്നും പറയുന്നു. അങ്ങനെ ഹൈക്കോടതിയിൽ ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് ഒരു അപ്പീലിന് പോകാനാണ് സർക്കാർ തയ്യാറാകുന്നത്. ഇതിൽ ഏതാദ്യം പരിഗണിക്കുമെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്, കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഇതിനൊരു രാഷ്ട്രീയ മാനം കൂടി കൈവരുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ KK രമയടക്കം MK Raghavan MP അടക്കം ഈ സമരപ്പന്തൽ സന്ദർശിക്കുകയും കാര്യമായ ഇടപെടലുകൾ നടത്തണമെന്നുള്ള പ്രതിഷേധവും ഒക്കെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് മുതൽ മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും സമരമിരിക്കുകയാണ്. അതായത് PB അനിതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും സമരമിരിക്കുകയാണ്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം, അതായത് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ PB അനിതയുടെ കൂടെ തന്നെ സ്ഥലം മാറ്റപ്പെട്ട, അതായത് വകുപ്പ് തല നടപടിയുടെ ഭാഗമായി സ്ഥലമാറ്റം ചെയ്യപ്പെട്ട മറ്റ് ജീവനക്കാരെ തിരിച്ചെടുത്തിട്ടുണ്ട്. PB അനിതയ്ക്കെതിരെ മാത്രമാണ് ഇങ്ങനൊരു പകപോക്കൽ നടപടി അല്ലെങ്കിൽ ഒരു പ്രതികാര നടപടി ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സമരം തുടരുന്നത്. എന്തായാലും ഇതൊരു കോൺഗ്രസും ഈ ഒരു സമരം ഏറ്റെടുത്തിരിക്കുകയാണ്. അജിംഷാ.
ശരി മേഘ്ന മുരളിയാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.